അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ജമാഅത്ത് നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിലും രഹസ്യമായി ഓതുന്ന നമസ്കാരങ്ങളിലും, ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങൾ നമുക്കറിയാം, മഗ്രിബ്, സുബഹി, അതേപോലെ ഇഷാ. രഹസ്യമായി ഓതുന്ന നമസ്കാരങ്ങൾ ലുഹറും അസുറും. അങ്ങനെ മഅ്മൂമും ഇമാമുമായി ഇമാമും മഅ്മൂമുമായി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ജമാഅത്തായി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിസ്കരിക്കുന്ന മഅ്മൂമീങ്ങൾ, ഇമാമിന് പിന്നിലായി നമസ്കരിക്കുന്ന മഅ്മൂമീങ്ങൾ സൂറത്തുകൾ ഉറക്കെ ഓതുന്നത് ചിലപ്പോൾ അടുത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് അലോസരമുണ്ടാക്കാറുണ്ട്. അവർ ഫാത്തിഹയും മറ്റു സൂറത്തുകളും അവർ അധികം ശബ്ദമല്ലെങ്കിൽ പോലും ഉറക്കെ ഓതാറുണ്ട് ചില ആളുകൾ. ഇത് വളരെ പ്രയാസം അടുത്തു നിന്ന് നിസ്കരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, മഅ്മൂമീങ്ങൾ ഒരിക്കലും ഉറക്കെ ഓതേണ്ടതില്ല. സ്വന്തം നഫ്സ് കേൾക്കത്തക്ക രീതിയിൽ മാത്രം അത് ഓതിയാൽ മതി. നമ്മുടെ കൂട്ടത്തിൽ നിസ്കരിക്കുന്ന ആളുകളെ വസ്വാസ് ഉണ്ടാക്കുവാനും അവർക്കൊരു അലോസരം ഉണ്ടാക്കുന്ന രീതിയിലും അത് ഓതി അവരുടെ മനസ്സിന് ഇഷ്കാലം നമ്മൾ ഉണ്ടാക്കരുത്. അത് ശരിയായ പ്രവണതയല്ല. പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സ്വാലിഹ് ബിൻ ഫൗസാൻ റഹ്മഹുമുള്ള അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ജാഫി മൗളൂഇൽ ഫതാവ ഫളീലത്തു ഷെയ്ഖ് സ്വാലിഹ് ബിൻ ഫൗസാൻ ഫൗസാൻ അദ്ദേഹത്തിന്റെ ഫതാവയിൽ കൊടുക്കുന്ന ശ്രദ്ധേയമായ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു മറുപടിയുണ്ട്. യജിബു അലൽ മഅ്മൂമി ഇദാ കാനൽ ഇമാമു യജ്അറു ബിൽ ഖിറാഅത്തി ഇൻസ്വാത്ത്. അതായത് മഅ്മൂമിന്റെ മേൽ നിർബന്ധമാണ് ഇദാ കാനൽ ഇമാമു യജ്ഹറു ബിൽ ഖിറാഅ, ഇമാം ഉറക്കെ ഓതുകയാണെങ്കിൽ അൽ ഇൻസ്വാത്ത്, നിശബ്ദത പാലിക്കണം എന്നുള്ളത് മഅ്മൂമിന്റെ മേൽ വാജിബായ നിർബന്ധമായ കാര്യമാണ്. മഅ്മൂമിങ്ങൾ ഉറക്കെ ഓതാൻ പാടില്ല എന്നുള്ളത് മഅ്മൂമിന്റെ മേൽ വാജിബായ ഒരു നിബന്ധനയായി അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ്. അതിന് അദ്ദേഹം തെളിവ് കൊടുക്കുന്നത് വൈദാ ഖുരി അൽ ഖുർആൻ ഫസ്തമിഉ ലഹു, വിശുദ്ധ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. വൻസിതു ലഅലക്കും തുർഹമൂൻ, നിങ്ങൾ നിശബ്ദത പാലിക്കുകയും ചെയ്യണം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിന്നിൽ നമസ്കരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ മഅ്മൂമീങ്ങൾ അവർ ഒരിക്കലും ഖുർആൻ ഉറക്കെ ഓതി അതുമൂലം അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതേപോലെ തന്നെയാണ് സുജൂദിലെയും റുക്കുവിലെയും പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ മറ്റുള്ളവരും പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പൊ ആ സമയത്ത് സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, അങ്ങനെ ആ പ്രാർത്ഥന ഉറക്കെ ഓതുക. വലിയ ശബ്ദത്തിലല്ലെങ്കിലും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അത് കേൾക്കുന്ന രീതിയിൽ ഓതുക. ഇത് മറ്റുള്ളവരുടെ നമസ്കാരത്തിൽ ഇഷ്കാലുകളും വസ്വാസുകളും ഒക്കെ ഉണ്ടാക്കാൻ കാരണമായി തീരും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഉറക്കെ ഓതണ്ട, നമ്മുടെ നഫ്സ് കേൾക്കുന്ന രീതിയിൽ മാത്രം ഓതിയാൽ മതി. അതിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.